നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിയേഴാം തീയതി കൊച്ചി തീരത്ത് നിന്നും മുപ്പത്തെട്ട് നോട്ടിക് മൈൽ അകലെ ലൈബീരിയൻ ചരക്ക് ഗതാ ചരക്ക് കപ്പലായ M S C Elsa three മുങ്ങുകയുണ്ടായി. ഈ കപ്പലിൽ ഏകദേശം അറുന്നൂറ്റി നാൽപ്പതോളം കണ്ടെയ്നർ ഉണ്ടായിരുന്നു. അതിൽ പതിമൂന്ന് കണ്ടെയ്നറുകളിൽ ഡീസൽ, Furnaceoil, അതേപോലെ calciumcarbide എന്നിവയൊക്കെയായിരുന്നു. ഇത് കടലിൽ ഈ കണ്ടെയ്നർ കടലിൽ മുങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു ആശങ്ക നിലനിൽപ്പുണ്ട്. ഇതിനെപ്പറ്റിയാണ് ഇന്ന് നമുക്ക് സംസാരിക്കുന്നത്. നമ്മോടൊപ്പം ഉള്ളത് തിരുവനന്തപുരം ഐസറിലെ പ്രൊഫസറും Indian National Science Academy fellow കൂടിയായ ഡോക്ടർ കാന എം സുരേഷനാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നമുക്കാദ്യം ഈ കാൽസ്യം കാർബൈഡിലേക്ക് ആദ്യം സംസാരിക്കാം. കാരണം കാൽസ്യം കാർബൈഡ് നേരത്തെ തന്നെ വളരെ കുപ്രസിദ്ധി ആർജിച്ചതാണ്. നമ്മുടെ മാമ്പഴം കേസിൽ മാമ്പഴം calciumcarbide ഉപയോഗിച്ച് പഴുപ്പിക്കുന്ന മാമ്പഴം കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ വാട്സപ്പിലൊക്കെ വരാറുണ്ട്. അപ്പൊ ഇതിലെന്തെങ്കിലും ഒരു സത്യമുണ്ടോ എന്നുള്ളത് നമുക്ക് ആദ്യം പരിശോധിക്കാം. calciumcarbide ഉപയോഗിച്ച് പഴുപ്പിച്ച മാമ്പഴം കഴിക്കാമോ? കഴിച്ചാൽ എന്തൊക്കെയാണ് അപകടങ്ങൾ?
calciumcarbide ഉപയോഗിച്ചിട്ടുള്ള മാമ്പഴം കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അത് തീർച്ചയായിട്ടും കഴിക്കാം. ഈ calciumcarbide എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് അസറ്റിലിൻ എന്നൊരു മോളിക്യൂൾ പുറത്തു വിടും. ആ അസറ്റിലിൻ മോളിക്യൂള് ഈ പഴുപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഒരു ഹോർമോണിന്റെ ഒരു ഈക്വലന്റ് ആണെന്ന് പറയാം. ശരിക്കുള്ള നാച്ചുറലായി ഉണ്ടാവേണ്ട ഒരു ഹോർമോണാണ്, പ്ലാന്റ് ഹോർമോണാണ് എത്തിലിൻ, അല്ലെങ്കിൽ എത്തിലിൻ എന്ന് പറയാം. എത്തിലിൻ എത്തിലിന്റെ ഒരു രൂപസാദൃശ്യമുള്ള ഒരു സാധനമാണ് അസറ്റിലിൻ. അപ്പോൾ അസറ്റിലിൻ അതിനുവേണ്ടി ഉപയോഗിക്കാം, അതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അതെ, മാമ്പഴത്തെ ചെറുതായിട്ടൊന്ന് പറ്റിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല അല്ലെ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ അതെ
നാച്ചുറലായി കിട്ടുന്ന സാധനത്തിന് പകരം നമ്മൾ ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കുന്ന ഒരു ഹോർമോൺ ഈക്വലന്റ് നമ്മൾ കൊടുക്കുന്നു എന്ന് മാത്രം. പക്ഷെ അത് അതിൽ പെർസിസ്റ്റ് ചെയ്യില്ല, അത് മാമ്പഴത്തിനകത്ത് നിൽക്കില്ല.
അതെ
അത് പഴുപ്പിച്ച ഉടനെ അത് ആവിയായിട്ട് പോകുന്നുള്ളതാണ്.
അതെ അതെ. ഇനി നമുക്ക് ഇവിടുത്തെ വിഷയത്തിലേക്ക് വന്നാല് മത്സ്യവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് മത്സ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഈ സംഭവത്തിന് ശേഷം ആൾക്കാർ മത്സ്യം കഴിക്കാനൊക്കെ ഒരുപാട് ഭയക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ഒരു ദിവസം തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തില് ഉച്ചയ്ക്ക് ഒരു ഫംഗ്ഷന് വേണ്ടി ഹോട്ടലിൽ നമ്മൾ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണിയും ഫിഷ് കറി മീൽസും ഒക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഫിഷ് കറി മീൽസ് ഇല്ല, ആൾക്കാർ മീൻ കഴിക്കാത്തതുകൊണ്ട്, മീൻ കഴിക്കാൻ പേടിക്കുന്നതുകൊണ്ട് ഇപ്പൊ ഫിഷ് കറി മീൽസ് കുറച്ച് ദിവസമായിട്ട് ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് മാർക്കറ്റിലും ദൃശ്യമാണ്. മാർക്കറ്റിലും ആൾക്കാർ മീൻ കച്ചവടം കുറവാണ്. അതുപോലെ ബീഫ്, ചിക്കൻ ഇതിനൊക്കെ വില കൂടി. ഇവിടെ ഇതിന്റെ കടകൾ മുന്നിൽ നല്ല തിരക്ക്, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ്.
ഈ മത്സ്യം കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല, മത്സ്യബന്ധനം നിരോധിച്ചിട്ടൊന്നുമില്ല. ഈ കപ്പൽ മുങ്ങി ആ പ്രദേശത്ത് മാത്രമേ മത്സ്യബന്ധനം നിരോധിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലായിടത്തും മത്സ്യബന്ധനം നടക്കുന്നുണ്ട്, മത്സ്യം അവൈലബിൾ അവൈലബിൾ ആണ്. പക്ഷേ ആൾക്കാർ വാങ്ങുവാൻ ഭയക്കുന്നു. ഇപ്പൊ ഈ മത്സ്യക്കച്ചവടക്കാർ അവരെ കസ്റ്റമേഴ്സുമായിട്ട് ബന്ധ കൂട്ടിച്ചേർന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ദിവസവും ഇന്ന മീനുകളുണ്ട്, അതിന്റെ വില വിവരമൊക്കെ വരുന്ന ഗ്രൂപ്പുകളുണ്ട്. അതിലൊക്കെ ഇപ്പം കുറെ ദിവസങ്ങളായിട്ട് ഇന്ന് മീനില്ല, ഇന്ന് മീനില്ല എന്നുള്ള മെസ്സേജുകളാണ് വരുന്നത്. അപ്പൊ ആൾക്കാർക്ക് ഈ ഒരു ആശങ്ക പ്രധാനപ്പെട്ട ഈ കാൽസ്യം കാർബൈഡിന്റെ വിഷയത്തിൽ ഉണ്ട്. അത് കടലിൽ പടരുന്നത് മത്സ്യങ്ങളുടെ പുറത്തൊക്കെ പടരുമോ, അല്ലെങ്കിൽ ഈ ഇത് മത്സ്യം കഴിച്ച ആ മത്സ്യം നമ്മൾ കഴിച്ചാൽ പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു ആശങ്ക. ഇതിനെക്കുറിച്ച് എന്താണ് സാർ പറയാനുള്ളത്?
അപ്പോൾ ഈ calciumcarbide വെള്ളത്തിൽ വെള്ളത്തിലേക്ക് ചേർക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ വെള്ളമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ രണ്ട് മോളിക്യൂളാണ് ഉണ്ടാവുന്നത്. അതൊന്ന് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആണ്, നമ്മുടെ ചുണ്ണാമ്പ് എന്ന് പറയുന്ന സാധനം. രണ്ടാമത്തത് അസറ്റിലിൻ എന്നൊരു മോളിക്യൂളാണ്. അസറ്റിലിൻ ഗ്യാസ് ആണ്. അസറ്റിലിൻ്റെ ഡെൻസിറ്റി അല്ലെങ്കിൽ സാന്ദ്രത എയറിൻ്റെ സാന്ദ്രതയെക്കാൾ കുറവാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് അസറ്റിലിൻ ഉണ്ടായ ഉടനെ തന്നെ അത് മുകളിലേക്ക് മുകളിലേക്ക് പോകും മുകളിലേക്ക് പോകും. നമ്മുടെ ഈ എയറിലൊന്നും ഉണ്ടാവില്ല, അത് ഏറ്റവും മുകൾ ഭാഗത്തേക്ക് പോകും അറ്റ്മോസ്ഫിയറിൻ്റെ. അപ്പോൾ ഉദാഹരണത്തിന് ഈ ഹൈഡ്രജനും ഹീലിയം അതുപോലുള്ള ബലൂൺ നമ്മൾ കാണാറില്ലേ, അത് ഊതി വീർപ്പിച്ചാൽ അത് മുകളിലോട്ട് പോകും, അതിൻ്റെ ഡെൻസിറ്റി കുറവായതുകൊണ്ടാണ്. അതുപോലെ ഒരു ഡെൻസിറ്റി കുറഞ്ഞ ഒരു ഒരു വാതകമാണ് അസറ്റിലിൻ. അതുകൊണ്ട് ഇത് റിലീസ് ചെയ്ത ഉടനെ അത് മുകളിലോട്ട് പോകും, അതിൻ്റെ ഇഷ്യൂ ഇല്ല എന്നുള്ളതാണ്. ഒന്നാമത് ഇത് നടന്നത് എഴുപത് കിലോമീറ്റർ ദൂരെയാണ്. കൊച്ചിയിൽ നിന്ന് എഴുപത് കിലോമീറ്റർ ഉൾക്കടലിലാണ് ഇത് നടന്നിരിക്കുന്നത്. മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം എഴുപത് കിലോമീറ്റർ ആണ്. അപ്പോൾ ആ ഒരു ഗ്യാസിന്റെ ഇഷ്യൂ ഇല്ല എന്ന് തന്നെ പറയാം. രണ്ടാമതുണ്ടാവുന്ന പ്രൊഡക്റ്റാണ് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ ചുണ്ണാമ്പ്. അപ്പോൾ ഒരു കിലോ calciumcarbide റിയാക്ട് ചെയ്താൽ ഏകദേശം ഒരു കിലോ നൂറ്റി അമ്പത്തി ആറ് ഗ്രാം, അതായത് one point one five six kilogram calcium hydroxide ഉണ്ടാവും. അപ്പോൾ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞാൽ ഒരു ആൽക്കലിയാണ്, ചുണ്ണാമ്പാണ്. അതിന് വലിയ ഇഷ്യൂ ഇല്ല. ഇഷ്യൂ എന്തുണ്ടാക്കാന്ന് വെച്ചാൽ അതൊരു ആൽക്കലി ആയതുകൊണ്ട് പി എച്ച് കുറച്ച് മാറ്റാം. കടലിലെ പി എച്ച് ഏകദേശം എയ്റ്റ് പോയിന്റ് വൺ ആണ്. പക്ഷെ എത്ര ആൽക്കലിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ടണ്ണാണ് ഒരു കണ്ടെയ്നറിൽ ഉണ്ടാവുന്നത് acetylene, sorry calciumcarbide ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ടൺ. അങ്ങനെയുള്ള പന്ത്രണ്ട് കണ്ടെയ്നറുകളാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഇൻറ്റു പന്ത്രണ്ട്, പിന്നെ അത്രയും ഈ one point one five six എന്നുള്ള അത്രയും ടണ്ണാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
പന്ത്രണ്ട് ഉണ്ട്.
ഏകദേശം നാനൂറ്റി ഇരുപത്തൊന്ന് ടൺ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ ചുണ്ണാമ്പ് അവിടെ ഉണ്ടാവുന്നുണ്ട്. അത് വെള്ളത്തിൽ ലയിക്കുന്ന ഒരു സാധനമാണ്. പെട്ടെന്ന് ലയിക്കില്ലെങ്കിലും നല്ല ലയനത്വം ഇല്ലെങ്കിലും അല്ലെങ്കിൽ സൊല്യൂബിലിറ്റി ഇല്ലെങ്കിലും അത് ലയിക്കും. അത് അതിന്റെ നിയർ ബൈ ഏരിയയിൽ മാത്രം ലയിക്കും. അത് ലയിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. ഇതിന്റെ പി എച്ച് കടലിൽ അത്രയും വലിയ വിശാലമായി കിടക്കുന്ന കടലിൽ അത്രയും ചെറിയൊരു എമൗണ്ട് നാനൂറ്റി ഇരുപത് ടണ്ണൊക്കെ ഒന്നുമല്ല ശരിക്കും പറഞ്ഞാൽ. അവിടെ വീണാൽ അതിന്റെ പി എച്ച് ഒന്നും കൂട്ടാൻ പോകുന്നില്ല. ഈവൻ ഒരു പോയിന്റ് വൺ പെർസെന്റ് വരെ കൂട്ടാൻ പോലും ചാൻസ് ഇല്ല. അപ്പോൾ ആ ഒരു പി എച്ചിന്റെ ഇഷ്യൂ ഇല്ല എന്നുള്ളതാണ്. പിന്നെ കാൽഷ്യം നമ്മൾക്ക് വേണ്ട, അല്ലെങ്കിൽ നമ്മൾക്കല്ല, ഈ മറൈൻ ഓർഗാനിസത്തിന് വേണ്ട ഒരു ന്യൂട്രിയൻ്റ് ആണ്. പല ഷെല്ലുള്ള ജീവികൾക്കൊക്കെ അവരുടെ ഷെല്ലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവരുടെ ജീവന് അത്യാവശ്യമായ ഒരു ന്യൂട്രിയൻ്റ് ആണ് കാൽഷ്യം. അപ്പോൾ ഇൻ എഫക്റ്റ് അതൊരു ഗുണമുള്ള സാധനമാണ്. ആ ഒരു മറൈൻ ഓർഗാസ് ഓർഗാനിസത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കാൽഷ്യം വീണത് നല്ല കാര്യം തന്നെയാണ്. അത് യാതൊരു വിധ ദോഷവും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അവിടുത്തെ മീൻ സുഖമായിട്ട് കഴിയാൻ ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് ഈ ഒരു കാൽഷ്യം കാർബൈഡിനെ കുറിച്ച് പറയാനുള്ളത്.
അതെ, ഇപ്പൊ കടലിൽ കായം കലക്കുന്ന പോലെയുള്ളൂ കുറച്ച് ക- ഒരു കണ്ടെയ്നറിലൂടെ മറിഞ്ഞതും. അത് മാത്രമല്ല ഇത് കടലിന്റെ പരിസ്ഥിതിക്ക് പല ദോഷവുമല്ലെന്ന് നമുക്ക് മനസ്സിലായി.
അത്രയേ ഉള്ളൂ.
ഇനി ഏഹ്, രണ്ടാമത് ഇതിലുള്ളത് ഈ ഡീസലും ഫർണസ് ഓയിലൊക്കെ ഈ കടലിന്റെ ഉപരിതലത്തിൽ പരന്നൊഴുകിയതിന്റെ ഫോട്ടോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടു ഈ ക- ഈ കണ്ടെയ്നറും മറിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട്. ഇത് മത്സ്യമായിട്ട് എന്തെങ്കിലും കഴിക്കുന്നതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ്.
അടുത്തത് അവിടെ ഉള്ളത് ഞാൻ ചോദ്യം ശരിക്കും കേട്ടില്ല. ഡീസലാണ് അതല്ലേ?
ഡീ ആ അതെ, ഡീസൽ ഡീസലും ഫർണസ് ഓയിലും കടലിൽ പരന്നൊഴുകിയായിരുന്നു ഉപരി ഉപരിതലത്തിൽ കുറച്ച് സ്ഥലത്ത് സ്ഥലത്ത്.
ഡീസൽ ആ ഓക്കെ, എൺപത്തി മൂന്ന് ടൺ ഡീസലാണ് അവിടെ വീണത്. ഏകദേശം മുന്നൂറ്റി അറുപത്തി ഏഴ് ടൺ ഫർണസ് ഓയിലുമാണ്.
ഉം.
ഈ ഡീസൽ എന്ന് പറഞ്ഞ ആ ഡീസൽ എന്ന് പറഞ്ഞാൽ സർഫസ് ടെൻഷൻ വളരെ കുറഞ്ഞ ഒരു ദ്രാവകമാണ്.
ഫർണസ് ഓയിൽ.
അത് വെള്ളത്തിൽ വീഴുമ്പോഴും എന്ത് പറയും, എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ പെട്ടെന്ന് അത് സ്പ്രെഡ് ആകും. കിലോമീറ്ററുകൾ ദൂരത്തേക്ക് അത് സ്പ്രെഡായിട്ട് വളരെ വളരെ തിന്നായ ഒരു ലെയറാണ് ഉണ്ടാവുന്നത്. നമ്മളിപ്പോൾ മണ്ണെണ്ണയൊക്കെ വെള്ളത്തിൽ ഒഴിച്ചാൽ കാണാമല്ലോ, ഒരു ചെറിയൊരു പാട മാത്രം, ഒരു കളറുള്ള ഒരു പാട മാത്രം നമുക്ക് കാണാം.
ഉം.
അത് അത്രയും സ്പ്രെഡായത് കൊണ്ട് എത്രയും പെട്ടെന്ന് അത് എവാപ്പറേറ്റ് ചെയ്യും. ഒരു മണിക്കൂറുകളോളം കൊണ്ട് ഈ ഇത്രയും എൺപതിൽ പരം ടൺ ഡീസൽ ഉണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് തന്നെ എവാപ്പറേറ്റ് ചെയ്തിട്ട് പോകും. അപ്പോൾ അതവിടെ പെർസിസ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. അതിനെ കൊണ്ട് വലിയൊരു ഇഷ്യൂ ഇല്ല. അതിനെക്കാട്ടിയും എത്രയോ ഡീസൽ നമ്മുടെ റോഡുകളിൽ സ്പില്ലേജ് ആയിട്ടും മറ്റ് ലീക്കേജുകളൊക്കെ ആയിട്ട് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് നല്ലതാണെന്നല്ല, പക്ഷെ വലിയൊരു ഇഷ്യൂ ഇല്ല ആ ഡീസലിനെ കൊണ്ട്. രണ്ടാമത്തത് ഫർണസ് ഓയിലാണ്. ഫർണസ് ഓയിൽ എന്ന് പറഞ്ഞാൽ ഈ ഹൈ ബോയിലിംഗ് ഓയിലാണ്. നമ്മുടെ ഈ പെട്രോളിയം റിഫൈൻ ചെയ്യുമ്പോഴും ചെറിയ ബോയിലിംഗ് പോയിന്റുള്ള വസ്തുക്കളൊക്കെ എടുത്ത ശേഷം, അതായത് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ ഇതൊക്കെ എടുത്ത ശേഷം അവസാനം കൂടുതൽ ഹൈ ബോയിലിംഗ് പോയിന്റുള്ള, അതായത് വളരെ അധികം തിളനിലയുള്ള കുറേ ഓയിൽ ഫ്രാക്ഷനുകളാണ് ഈ ഈ ഫർണസ് ഓയിൽ എന്ന് പറയുന്നത്. അത് മിക്സ് ചെയ്തിട്ടാണ് അവസാനം ഉണ്ടാക്കുന്നത്.
സോറി.
അപ്പൊ അതിൽ ചെല്ലപ്പോൾ ഈ ഡിസ്റ്റിലേഷൻ ഒന്നും പ്രോപ്പർ അല്ലെങ്കിൽ ഹെവി മെറ്റൽസ് ഉണ്ടാവാം, ലെഡ്, കാഡ്മിയം, അതുപോലെ മെർക്കുറി, ഇതൊക്കെ ഉണ്ടാവാം. പക്ഷെ അതും എഗെയിൻ അത്രയും ചെറിയൊരു എമൗണ്ട് മാത്രമേ അതൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഇത്രയും ഒരു കടലിൽ ചേരുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് വലിയതായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്.
പിന്നെ ഈ ഉപരി ഉപരിതലത്തിൽ പരന്നു കിടക്കുന്നതുകൊണ്ട് മത്സ്യം അതൊന്ന് ഭക്ഷിക്കാനുള്ള സാധ്യതയും വളരെ കുറവായിരിക്കും അല്ലേ?
ഉപരിതലത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഡീസൽ പെട്ടെന്ന് പോകും, മറ്റേ ഓയിൽ കുറച്ച് ബോയിലിംഗ് പോയിന്റ് കൂടുതലായതുകൊണ്ട് കുറച്ച് ദിവസം പെർസിസ്റ്റ് ചെയ്യും, എങ്കിലും അത് എവാപറേറ്റ് ചെയ്ത് പോകും. പക്ഷേ ഉപരിതലത്തിൽ പരന്ന് കിടന്നാൽ അതൊരു പ്രശ്നമാണ്. കൂടുതൽ നേരം പരന്ന് കിടന്നാൽ അതൊരു പ്രശ്നമാണ്. ഇപ്പൊ ക്രൂഡ് ഓയിലൊക്കെ സ്പില്ലുള്ള സ്ഥലത്ത്, ശരിക്ക് നാച്ചുറലി ഉണ്ടാകുന്ന ക്രൂഡ് ഓയിൽ സ്പില്ലുള്ള സ്ഥലത്ത് കുറേ ദിവസം അത് സ്പ്രെഡ് ചെയ്തെടുക്കും. അവിടെയുള്ള ജീവജാലങ്ങളൊക്കെ മരിക്കും. എന്താ വെച്ചാൽ ഒന്നാമത് ഓക്സിജൻ സപ്ലൈ ബ്രോക്കൺ ആവും. പിന്നെ ഇത് കഴിച്ചാലും പ്രശ്നം തന്നെയാണ്, ഇത് ഉള്ളിലേക്ക് പോയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ച് പ്രശ്നമാണ്. അവിടുത്തുള്ള ജീവജാലങ്ങൾക്കൊക്കെ മരിക്കാൻ ചാൻസ് ഉണ്ട്, ചാവാൻ ചാൻസ് ഉണ്ട്, ചെറിയ ചെറിയ ജീവജാലങ്ങളൊക്കെ.
അപ്പൊ ആ വിഷയത്തിൽ ഒരു ചെറിയ ആശങ്ക അവിടെ ബാക്കി നിൽക്കുന്നുണ്ടോ?
അവിടെ അത് പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്ന ഇത് ക്രൂഡ് ഓയിൽ അല്ലല്ലോ, ഫർണസ് ഓയിൽ ആയതുകൊണ്ട് അത് മിക്കവാറും ഓൾറെഡി പോയി കാണും, ഓൾറെഡി പോയി കാണും.
ബോയിലിംഗ് പോയിന്റ്
അല്ലെങ്കിൽ അത് ഉടനെ തന്നെ ഞാൻ വായിച്ചത് അവർ ബൂം ചെയ്ത് നാവിയും ഇന്ത്യൻ നാവിയും അതുപോലെ കോസ്റ്റ് ഗാർഡും കൂടി അത് ബൂം ചെയ്ത് ബൂം ചെയ്തെന്ന് പറയാ അത് കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ്.
കണ്ടെയ്ൻ കണ്ടെയ്ൻ ചെയ്തു.
അപ്പൊ ഇത് സ്പ്രെഡ് ചെയ്യുന്നതിന് പകരം കണ്ടെയ്ൻ ചെയ്തിട്ട് അതിൽ നിന്ന് അത് സക്ക് ചെയ്തെടുക്കുന്ന ഒരു പരിപാടിയാണ് ലോകത്തിലെ എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്. അത് സക്ക് ചെയ്തെടുത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അത് ഡിപ്പെൻഡിങ് ഓൺ the amount, കൂടുതൽ എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ സക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്തായാലും അത് കണ്ടെയ്ൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് വലിയ ഇഷ്യൂ ഇല്ല എന്നുള്ളതാണ്.
മാത്രമല്ല ആ പ്രദേശത്തെല്ലാം മത്സ്യബന്ധനം നിരോധിച്ചിട്ടുണ്ട് അന്ന് മുതലേ.
അതെ അതെ.
ഓക്കെ. അതുപോലെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ മെയ് ഇരുപത്തി ഏഴാം തീയതി കൊച്ചുവേളി കടപ്പുറത്ത് ഒരു കണ്ടെയ്നർ വന്ന് അടിഞ്ഞായിരുന്നു. അതിൽ പ്ലാസ്റ്റിക് തരികളായിരുന്നു. അപ്പൊ ഇതൊരു പ്ലാസ്റ്റിക് തരികളുടെ കണ്ടെയ്നറുകളും ധാരാളം പക്ഷേ കടലിൽ പോയി കാണും. അപ്പൊ ഈ പ്ലാസ്റ്റിക് തരികൾ, ഈ ചെറിയ തരികളൊക്കെ മത്സ്യങ്ങളൊക്കെ ഭക്ഷിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് മത്സ്യം ഭക്ഷിക്കുന്നതുകൊണ്ട്, ആ മത്സ്യം നമ്മൾ ഭക്ഷിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പേടിക്കേണ്ടതായിട്ടുണ്ടോ ഇതിൽ?
ഈ പ്ലാസ്റ്റിക് തരി വീണത് ജീവജാലങ്ങൾക്കൊരു പ്രശ്നമാണ്. എന്തെന്ന് വെച്ചാൽ ഇത് ചെറിയൊരു സാധനം ആയതുകൊണ്ട്, ഒരു ഒരു കുരുമുളകിന്റെ സൈസുള്ള പെല്ലറ്റ്സ് ആയതുകൊണ്ട് അത് ഭക്ഷണമാണെന്ന് കരുതി ഈ ചെറിയ മീനുകളൊക്കെ അത് കഴിച്ചാൽ അതിന് പ്രശ്നമാണ്. അത് ചിലപ്പോഴത് പുറത്ത് പോയില്ലെങ്കിൽ, അത് എക്സ്ക്രീഷൻ വഴി പുറത്ത് പോയില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അത് പെർസിസ്റ്റ് ചെയ്യും, അത് ദഹിക്കില്ല. അപ്പൊ ആ മീൻ ചത്തുപോകും, അല്ലെങ്കിൽ ആ ജീവജാലങ്ങൾ ചത്തുപോകും ഉള്ളൊരു ചാൻസ് ഉണ്ട്. ചെറിയ മീനുകളൊക്കെ ആണെങ്കിൽ. വലിയ മീനുകളൊക്കെ ആണെങ്കിൽ എന്തായാലും അത് എക്സ്ക്രീറ്റ് വഴി പുറത്തേക്ക് പോകും.
ഇനി അത് നമ്മൾ കഴിച്ചാൽ പ്രശ്നമുണ്ടോ എന്നുള്ളത് ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ഈ പെല്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ വീണിരിക്കുന്ന പെല്ലറ്റ്സ് ഒരു അഞ്ച് മില്ലിമീറ്റർ മുതൽ ആറ് മില്ലിമീറ്റർ ഒരു സൈസുള്ള പെല്ലറ്റ്സ് ആണ്. അത് അതിന്റെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യില്ല. നമ്മൾ കഴിക്കുന്ന ഫ്ലഷ് അല്ലെങ്കിൽ മീറ്റ് എന്ന സ്ഥലമുണ്ട്, സാധനമുണ്ടല്ലോ, അതിലേക്ക് അബ്സോർബ് ചെയ്യില്ല. ഇതതിന്റെ ആ കുടല് മാത്രമാണ്. കുടൽ നമ്മൾ കളയുന്ന ഭാഗമുണ്ടല്ലോ, ആ ക്ലീൻ ചെയ്യുമ്പോൾ കളയുന്ന ഭാഗം, ആ കുടലിനകത്ത് അല്ലെങ്കിൽ ആ കുടൽ മാലയ്ക്കകത്താണ് ഇതുണ്ടാവുന്നത്. അപ്പൊ അത് കളയുന്നതുകൊണ്ട് പ്ലാസ്റ്റിക്കും പുറത്തു പോകും. ഇൻ കേസ് പ്ലാസ്റ്റിക് അതിനകത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തു പോകും. അപ്പൊ അത് കഴിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജലാശയത്തിൽ എസ്പെഷ്യലി എല്ലാ കടൽ ജലങ്ങളിലും, എല്ലാ ലോകത്തിലെ എല്ലാ സ്ഥലത്തുമാണ്, നമ്മുടെ സ്ഥലത്ത് പ്രത്യേകിച്ചും ഒരുപാട് പ്ലാസ്റ്റിക് ഓൾറെഡി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ തെർമോക്കോൾ പ്ലാസ്റ്റിക് ആണ്. തെർമോക്കോളിന്റെ ആ സ്റ്റൈറോഫോം അല്ലെങ്കിൽ ആ തെർമോക്കോളിന്റെ ബീഡ്സ് ഇഷ്ടം പോലെ നമുക്ക് കടലിൽ കാണാം. അത് പ്ലാസ്റ്റിക് തന്നെയാണ്. അതുകൂടാതെ നമ്മൾ കാണാൻ പറ്റാത്ത നാനോ പ്ലാസ്റ്റിക്സുകൾ ഒരുപാടുണ്ട്. ഈ ചെറിയ ചെറിയ പ്ലാസ്റ്റിക്സ് ഇപ്പോഴും വീണ ഈ തരി അടക്കം അല്ലെങ്കിൽ തെർമോക്കോൾ അടക്കം കുറെ കാലം കഴിഞ്ഞാൽ അത് വിഘടിച്ച് വിഘടിച്ച് ചെറിയ ചെറിയ പീസുകളാവും. പിന്നെ നമ്മൾ കാണാൻ പറ്റില്ല, കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, നാനോ പാർട്ടിക്കിൾസ് ആവും. അതായത് ഒരു മൈക്രോണിന്റെ ഒക്കെ സൈസിന് താഴെ ആകുമ്പോൾ അത് വെള്ളത്തിൽ പെർസിസ്റ്റ് ചെയ്യും, അത് മീനിന്റെ ബോഡിയിലേക്ക് കടക്കാം. ചെറിയ ചെറിയ കണികകളാകുമ്പോൾ അത് അബ്സോർബ് ചെയ്യാൻ ചാൻസ് ഉണ്ട് ത്രൂ സ്കിന്നും മറ്റ് വഴികളൊക്കെ ആയിട്ട്. അപ്പൊ അതൊരു വലിയ പ്രശ്നം തന്നെ. അത് ഇവിടെ ഉള്ള ഓൾറെഡി ഉള്ള പ്രശ്നമാണ്. അത് ഈ ഇപ്പോഴ വന്ന ഈ ഉള്ളതല്ല.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ഒന്നല്ല. ഉം.
അതെ അതെ, ഇപ്പോഴും വന്ന ഈ ഒരു ആക്സിഡന്റ് മുഖാന്തരം ഉണ്ടായ ആ ഒരു പ്ലാസ്റ്റിക് കൊണ്ടുള്ളതല്ല. ജനറലി കടലിൽ പ്ലാസ്റ്റിക്സ് ഉണ്ട്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അത് ലോകത്തിൽ എല്ലാവർക്കും ഇതൊരു കൺസേൺ തന്നെയാണ്. അതിനുവേണ്ടി എല്ലാവരും ട്രൈ ചെയ്യുകയാണ്, അതായത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയും ഈ ഇപ്പോഴത്തെ ഈ പെല്ലറ്റ്സിനെ കൊണ്ട് കൂടുതൽ വറി ചെയ്യാനില്ല, ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ട് കഴിക്കുന്നതിൽ ഒരു പ്രശ്നമില്ല.
അതെ. ഈ മത്സ്യത്തിന്റെ വിഷയം മാറ്റി വെച്ചാല് ഈ കാൽസ്യം കാർബൈഡും അതേപോലെ ഫർണസ് ഓയിലും ഡീസലും പ്ലാസ്റ്റിക് തരികൾ ഇതൊക്കെ ഈ കടലിൽ വീഴുന്നതുകൊണ്ടുള്ള മറ്റ് പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളും ഒക്കെ എന്താണ്? ഇപ്പം ഫർണസ് ഓയിലിന്റെയും പ്ലാസ്റ്റിക്കിന്റെയും കാര്യത്തിൽ ജീ ഈ കടൽ ജീവികളുടെ ജീവൻ അപകടമാണെന്ന് പറഞ്ഞു. അതേപോലെ പൊ- പൊതുവെയുള്ള മറ്റ് പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ആശങ്കപ്പെടുത്തേണ്ടത്?
അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് ഈ അസറ്റിലിൻ ഒരു ഗ്യാസ് ആണ്. അത് നല്ല ഗ്യാ അത് നമുക്ക് വിശ്വസിക്കാനൊന്നും പറ്റില്ല.
അതെ.
അപ്പൊ പക്ഷെ അത് മുകളിലോട്ട് ഓൾറെഡി പോയി കഴിഞ്ഞു. അതൊരു ഒരു മണിക്കൂറിനകം
പിന്നെ പിന്നെ ചുണ്ണാമ്പേ ഉള്ളൂ.
ആ ചുണ്ണാമ്പുള്ളത് അത് അതൊരു വലിയ ഇഷ്യൂ ഇല്ലാത്ത സാധനമാണ്.
ഇഷ്യൂ അല്ല. ഉം.
ആ നമ്മൾക്ക് ആവശ്യമുള്ള സാധനമാണ്, അല്ലെ നമ്മൾ കഴിക്കാറില്ല. പക്ഷെ കാൽഷ്യം എന്നൊരു മിനറലിന്റെ സോഴ്സ് ആണത്. അപ്പൊ അതാണ് കടൽ ജീവികൾക്ക് കാൽഷ്യം കിട്ടാനുള്ളൊരു ചാൻസ്. അപ്പൊ കാൽഷ്യം ഇഷ്ടംപോലെ വെള്ളത്തിലുണ്ട്, പക്ഷെ ഇത് കുറച്ചുകൂടി കൂടും എന്നല്ലാതെ അത് പി എച്ച് ലെവൽ കൂട്ടാനുള്ള അത്രയൊന്നും ക്വാണ്ടിറ്റി ഇല്ല.
ഇല്ല.
നമ്മൾ ജലം ഒരുപാടായതുകൊണ്ട് ആ ഒരു ഇഷ്യൂ ഇല്ല.
പ്ലാസ്റ്റിക്കിന്റെ ഫർണസ് വിഷയം നേരത്തെ ഉള്ള ഒരു ഗുരുതരമായ പ്രശ്നം തന്നെയാണ്.
അതെ അതെ, പ്ലാസ്റ്റിക്കിന്റെ പ്രശ്നം ഗുരുതരമായ പ്രശ്നമാണ്.
ഓക്കെ.
പക്ഷെ ഇപ്പോഴും ആഡ് ചെയ്തത് ഒരു കൂടുതൽ അഡീഷൻ അല്ല എന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 മനസ്സിലായി. അതെ അതെ.
ഈ ഇഷ്ടം പോലെ വലകൾ ആൾക്കാർ വലിച്ചെറിയുന്നു, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ വലിച്ചെറിയുന്നു, എല്ലാം അവിടെയാണ് എത്തുന്നത്.
അപ്പൊ നമുക്ക് ആ ആ ഓക്കെ. അപ്പൊ പൊതുവെ നമുക്ക് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പ- ഈ മത്സ്യങ്ങൾക്ക് അവരുടെ ജീവന് ഭീഷണിയാവാൻ പ്ലാസ്റ്റിക്കിനും ഫർണസ് ഓയിലിനും ഒക്കെ കാരണമാകുന്നുണ്ടെങ്കിൽ പോലും ഈ മത്സ്യം കഴിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പവും ഉണ്ടാകുന്നില്ല. കാരണം നമ്മൾ അതിന്റെ കുടലൊക്കെ എടുത്ത് കളഞ്ഞ് അതിന്റെ ഫ്ലഷ് മാത്രമാണ് ആ, ക- കഴിക്കുന്നത്. നമ്മളതിന്റെ കുടലൊക്കെ എടുത്ത് മാറ്റി അല്ല, ആ, അതെ, കുടലൊക്കെ എടുത്ത് മാറ്റി മാംസം മാത്രമേ കഴിക്കുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് ആ, അത് പ്രശ്നമില്ല. ധൈര്യമായിട്ട് നമുക്ക് മത്സ്യം കഴിക്കുന്നതിന് ഒരു ആശങ്കയും വേണ്ട. ഈ അവസരം മുതലെടുത്ത് നമുക്ക് നല്ലോണം ഒക്കെ മാർക്കറ്റിലൊക്കെ മത്സ്യത്തിന്റെ വിലയൊക്കെ കുറവാണ് ഇപ്പൊ. കൊ- കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്, വലിയ കുറവൊന്നും ഇല്ല. എന്നാലും ഡിമാൻഡ് കുറയുന്നതുകൊണ്ടുള്ള ചെറിയ കുറവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ അവസരം മുതലാക്കി മത്സ്യമൊക്കെ ശരിക്കും മേടിച്ച് കഴിക്കാനുള്ള അവസരമായിട്ട് ഇതിനെ എടുക്കാം. യാതൊരു തരത്തിലുള്ള ആശങ്കകളും വേണ്ട മത്സ്യം കഴിക്കാൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇന്ത്യ പ്രോട്ടീൻ ഡെഫിഷ്യന്റ്, Kerala അല്ലെങ്കിൽ ഇന്ത്യ ഒരു പ്രോട്ടീൻ ഡെഫിഷ്യന്റ് ആയ ഒരു രാജ്യമാണ്. എത്രയും പെട്ടെന്ന് ചെറിയ പൈസക്ക് മീൻ കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ച് കഴിക്കണം എന്നാണ് പറയുന്നത്.
അതെ അതെ.
ഞാനിപ്പോഴും നല്ലോണം മീൻ വാങ്ങാറുണ്ട്, അല്ലെങ്കിൽ വാങ്ങിക്കാറുണ്ട്.
പ്രധാ പ്രധാനമായും ആൾക്കാർ ആ- ആകപ്പാടെ കഴിക്കുന്ന ഒരു സാധനം ഈ മീനാണ് പ്രോട്ടീൻ ആയിട്ട് കഴിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ,
കുറച്ച് അതെ അതെ അതെ.
ഒന്നും പറയല്ല.
അപ്പൊ അതിൽ യാതൊരുവിധ ആശങ്കകളും വേണ്ട, ധൈര്യമായിട്ട് മീൻ കഴിക്കാം. ഓക്കെ, ഇത്രയും വിവരങ്ങൾ ഞങ്ങളോട് പങ്ക്
അതെ, എസ്പെഷ്യലി അവിടെ ബൂം ചെയ്ത് അവിടെ ഫിഷിംഗ് അനുവദിക്കാത്തതുകൊണ്ട് ആ ഒരു അ- അവിടെയുള്ള ഫ്ലോട്ട് ചെയ്യുന്ന ഓയിലൊന്നും എന്തായാലും നമ്മുടെ തീന്മേശയിൽ എത്താൻ ചാൻസ് കുറവാണ്.
എത്താൻ ചാൻസ് ഇല്ല. അതെ അതെ, തീർച്ചയായും. ഓക്കെ, അപ്പൊ ഇത്രയും വിവരങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചതിന് വളരെ നന്ദി doctor Kana Suresh. Thank you.
Thank you, thank you for having.